എല്ലാവർക്കും അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം ലഗ്നത്തെക്കുറിച്ച് തന്നെയാണ്. മേടലഗ്ന വിചാരം നമ്മൾ മനസ്സിലാക്കി. അടുത്തത് ഇടവലഗ്നം. ഇടവൻ ലഗ്നമായിട്ട് വരുന്നതും ചന്ദ്രൻ ആ രാശിയിൽ നിൽക്കുന്നതും കാർത്തിക മുക്കാല് രോഹിണി മകേരത്തിന്റെ അര നക്ഷത്രക്കാര് ആ രാശിയിലാണ്. ആ രാശിയുടെ സ്വരൂപം എന്ന് പറയുന്നത് കാളയാണ്. കാളയുടെ സ്വരൂപം പോലെ, കാളയുടെ സിമ്പൽ പോലെ എന്ന് പറയും. ആ രാശിയുടെ നാഥൻ ശുക്രനാണ്. ആ രാശിയിൽ ഉച്ചനാകുന്ന ഗ്രഹം ചന്ദ്രനാണ്. ആ രാശിയുടെ യോഗകാരകനായ ഗ്രഹം ശനി ആണ്. ശനി ഒൻപതും പത്തും ഭാവാധിപനാകയാല് ഇടവൻ രാശിക്കാർക്ക് യോഗകാരകൻ കൂടിയാണ്. ആ രാശിയുടെ സ്വരൂപത്തിന്റെ ഒരവസ്ഥ കാളയെ പോലെ എന്ന് പറഞ്ഞു. അപ്പൊ കാളയെ പോലെ ജോലി ചെയ്യുന്ന ആള് അതികഠിനമായി വർക്ക് ചെയ്യണം. എന്നാൽ അതിൽ നിന്നൊരു ഫലം കിട്ടുക പ്രയാസകരമാണ്. കാളയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാം. ജോലി സംബന്ധമായി എന്തിനും കാളയെ ഉപയോഗിക്കാം. അപ്പൊ ആ ഉപയോഗത്തിൽ നിന്ന് ഫലം കിട്ടുക ആ കാളയ്ക്കാവില്ല. അതിനെ ആശ്രയിച്ച് നിൽക്കുന്നവർക്കായിരിക്കും, ബന്ധുജനങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക്, അങ്ങനെ ഒട്ടനവധി ആളുകൾ ആ ജീവിയെ കൊണ്ട് അവര് ആനുകൂല്യം പറ്റുന്നു എന്ന് പറയാം. എന്നാൽ ആ ഫലം കിട്ടിയതിന് ശേഷം അതിനോട് ആർക്കും ഒരു ദയാവായ്പും കാണില്ല. അപ്പോൾ ആ സ്വരൂപത്തിന്റെ ഉദാഹരണം അതിൽ തന്നെയുണ്ട്. ശുക്രനാണ് ആ രാശിയുടെ നാഥനെന്ന് പറഞ്ഞു. ശുക്രൻ ആഡംബരാദി വിഷയങ്ങളിൽ ബഹുകേമനാണ്. സൗന്ദര്യം ഉള്ളവരായിരിക്കും ആ രാശിക്കാർ. ചുരുണ്ട തലമുടി, വട്ടമുഖം, ശരീരം വണ്ണമുള്ളവരായിരിക്കും. അതികഠിനമായി ജോലി ചെയ്യാൻ സമർത്ഥരായിരിക്കും. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ആത്മാർത്ഥ സ്നേഹമുള്ളവരും ആത്മാർത്ഥമായിട്ട് തന്നെ അവർ നിൽക്കും. എന്ത് വിഷയം വന്നാലും അവരോടൊപ്പം നിൽക്കാനും അവരുടെ കാര്യങ്ങളിൽ രീതിയിലുള്ള സാഹചര്യത്തിലും അവരോടൊപ്പം നിൽക്കും. അത്രയ്ക്ക് ആത്മാർത്ഥത അവർ കാണിക്കും. ആ രാശിയുടെ സ്വരൂപം, അതിന്റെ ആ രാശിയുടെ ഗുണം അതാണ്. ആഡംബരാദി വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ആ രാശിയുടെ നാഥൻ ശുക്രനാണ്. മീനൻ രാശിയിൽ ഉച്ചനാകുന്ന ഗ്രഹം. മീനൻ രാശി എന്ന് പറയുമ്പോൾ ഇടവൻ രാശിയുടെ പതിനൊന്നാം രാശി. നീചനാകുന്നത് ഇടവൻ രാശിയുടെ അഞ്ചാം രാശിയായ കന്നിരാശിയിലാണ്. ബുധന്റെ ക്ഷേത്രത്തില് ശുക്രൻ നീചനാകുന്നു എന്ന് പറയാം. ആ രാശി ഇപ്പൊ ഇടവൻ ലഗ്നമായിട്ട് വരുന്ന ഒരാള് അയാളുടെ പ്രശസ്തി, കീർത്തി, ആരോഗ്യസ്ഥിതി ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് ആ രാശിയുടെ സിമ്പലിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അതായത് അതിന്റെ സ്വരൂപത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹം ഏത് രാശിയിലൊക്കെ ചെന്ന് നിൽക്കുന്നുവോ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. ആ രാശിനാഥൻ അവിടെ അനുകൂലമായിട്ടുള്ള ബലത്തിൽ, അതായത് ആ രാശിയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ മാളവ്യ യോഗം പോലുള്ള രാജയോഗം കിട്ടും.
മാളവ്യ യോഗം എന്ന് പറയുമ്പോൾ ശുക്രൻ സ്വന്തം രാശിയിൽ തന്നെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഗുണം അത് വളരെ കേമമായിരിക്കും. ശുക്രന് നീചനോ ശുക്രൻ മൗഢ്യനോ ആവാൻ പാടില്ല. ശുക്രൻ പാപഗ്രഹത്തോടൊപ്പം ചേരാൻ പാടില്ല. അപ്പൊ ആ ശുക്രന്റെ പ്രഭയ്ക്ക് മങ്ങലേക്കും. അതിന് സ്ഫുടം, അതായത് എത്ര ഡിഗ്രി ഉണ്ടെന്ന് നോക്കണം. അനുകൂലമായിട്ടുള്ള ഡിഗ്രിയിലാണെങ്കിൽ അത് കൂടുതലായിട്ടുള്ള ഡിഗ്രി ബലവും ശുക്രന് പാടില്ല, ഏറ്റവും കുറഞ്ഞതും പാടില്ല. ഇവിടെ ശുക്രനെ അടിസ്ഥാനപ്പെടുത്തിയാണ് വിവാഹാദി കാര്യങ്ങൾ, സ്ത്രീ പുരുഷ ബന്ധങ്ങൾ, ആഡംബരാദി കാര്യങ്ങൾ, വാഹനാദി കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തുന്നത് ശുക്രനെ തന്നെയായിരിക്കും. ശുക്രൻ ഉണ്ടെങ്കിൽ മാത്രമേ, അതായത് നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് അതിൻ്റെതായ മേന്മ ഉണ്ടാവുള്ളൂ. അപ്പൊ ശുക്രൻ അനുകൂലനാണ്. ശുക്രൻ അനുകൂലനാകുന്ന ഒരു വ്യക്തിക്ക് ദാമ്പത്യ ജീവിതം അനുകൂലമാവും, ഭാര്യ ഭർത്തൃ ബന്ധം അനുകൂലമാവും, കുടുംബജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. ശുക്രൻ ഡിഗ്രി ബലം കുറഞ്ഞിട്ട് നിൽക്കുന്നൊരു കാര്യത്തിൽ ആണെങ്കിൽ അതിനനുസരിച്ച് ആ വ്യക്തി ജീവിതത്തിൽ, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പോരായ്മകൾ സംഭവിക്കാം. അപ്പൊ അതാണ് ആ രാശിയുടെ നാഥന്റെ ഗുണം. അഞ്ചാം ഭാവത്തിൽ, അഞ്ച് സന്താന ഭാവത്തിൽ നീചനാകുന്ന ഗ്രഹമാണ്. അപ്പൊ സന്താന കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ഡിഗ്രി ബലമൊക്കെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ അഞ്ചാം ഭാവാധിപൻ ബുധനാകയാല് അഞ്ചാം ഭാവാധിപൻ ഇവിടെ പതിനൊന്നിൽ നീചനാകുന്നു. ശുക്രന്റെ ഉച്ചരാ ശുക്രന്റെ ഉച്ചരാശി കൂടിയാണ് പതിനൊന്ന്. ശുക്രന്റെ ഉച്ചരാശിയാണ് മീനരാശി. എന്നാൽ ബുധന്റെ നീചരാശിയും കൂടെയാണ്, അഞ്ചാം ഭാവാധിപന്റെ നീചരാശിയാണ്. അപ്പൊ അഞ്ചിനെ സംബന്ധിച്ച് സന്താന വിഷയങ്ങളെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതി ആണെങ്കിൽ അനുകൂലമാണ്. ഒരാളിന്റെ ജാതകത്തിനെയല്ല ഞാൻ വിശകലനം ചെയ്യുന്നത്, ലഗ്നം എങ്ങനെയായാൽ ഈ രാശികൾ പന്ത്രണ്ട് രാശികൾ എങ്ങനെയാകും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഒരാൾ ജനിക്കുന്ന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ആ സമയത്തെ ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയിലാണെങ്കിൽ ഈ പറയുന്നതിനൊക്കെ കുറേയൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളുടെ ജാതകം പരിഗണനയിൽ എടുക്കണമെന്ന് സാരം. രണ്ടാം ഭാവാധിപൻ ബുധനാണ്. രണ്ടാം ഭാവാധിപൻ പതിനൊന്നിൽ നീചനാകുന്നു, ലാഭസ്ഥാനത്ത് നീചനാകുന്നു. അപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസ കാര്യങ്ങൾ, അതുപോലെ വാക്കുകൾ ഒക്കെ വളരെ വ്യക്തമായിട്ട് വാക്ക് സംസാരിക്കാനും അതുപോലെ ആളുകളോട് സംസാരിക്കുമ്പോഴും ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി സംസാരിക്കേണ്ടിയൊക്കെ ഇരിക്കുന്നു. വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ വിദ്യ പതിനൊന്നിൽ ലാഭസ്ഥാനത്ത് നീചനാകുകയാൽ വിദ്യാ ഗുണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നിക്കേണ്ടി വരും. ബുധൻ അനുകൂല രാശിയിലാണെങ്കിൽ അനുകൂലമായിട്ടുള്ള അവസ്ഥ വരും. അതുപോലെ രണ്ടാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങളോ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതികളോ ഒക്കെ ആണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ വ്യത്യാസം വരാം.
അപ്പൊ എന്നിരുന്നാലും നമുക്ക് അടിസ്ഥാനപരമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പറയുന്ന ഗ്രഹസ്ഥിതി ഉള്ളവരാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് സാരം. രണ്ടാം ഭാവം ധനസ്ഥാനം എന്ന് പറഞ്ഞു. പതിനൊന്ന് ലാഭസ്ഥാനമാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കൊടുക്കൽ വാങ്ങലുകളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഇടനിലക്കാരായിട്ട് സാമ്പത്തിക ഇടപാടുകളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ലോണ്, ചിട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമുക്ക് കൂട്ടു നിൽക്കേണ്ടി വരും. ആ സമയത്തൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാം ഭാവാധിപൻ ഇവിടെ ഉച്ചനാകുന്നുണ്ട്. ചന്ദ്രൻ ഇടവൻ രാശിയിൽ ഉച്ചനാകുന്നുണ്ട്. സഹോദരാദി ഗുണങ്ങൾ, ആ അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, സഹോദരങ്ങൾക്കൊക്കെ മേന്മയുണ്ടാവും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് സഹോദരാദി ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ആ സഹോദരങ്ങൾക്ക് അനുകൂലമാണ്. കാര്യം ആ രാശിയുടെ നാഥൻ ഉച്ചനാകുന്നത് ഇടവൻ രാശിയിലാണ്. അപ്പോൾ സഹോദരങ്ങൾക്ക് ഏറ്റവും വലിയ ഗുണമുണ്ടാകും. പതിനൊന്നാം ഭാവാധിപൻ ആ മൂന്നാം രാശിയിൽ വരുമ്പോൾ ഉച്ചനാകുന്നു, അതായത് വ്യാഴം. അഷ്ടമാധിപത്യം കൂടി ആ വ്യാഴത്തിനുണ്ട്. അപ്പോൾ സഹോദരങ്ങളെ കൊണ്ട് ചിലപ്പോൾ ഈ പറയുന്ന വ്യക്തിക്ക് ഗുണം കിട്ടിയില്ലെങ്കിലും ആ അവർക്ക് അവർക്ക് നല്ലതായിരിക്കും. അതായത് ആ സഹോദരങ്ങൾക്ക് നല്ല ഗുണം കിട്ടും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, എഴുത്തുകുത്തുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ടുള്ളൊരവസ്ഥയാണ്. എന്നിരുന്നാലും ക്രയവിക്രയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അഷ്ടമാധിപനായ വ്യാഴം ഇവിടെ ഉച്ചനാകുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചന്ദ്രന്റെ ഉച്ചസ്ഥിതി ഏഴാം ഭാവാധിപനെ സംബന്ധിക്കുന്ന, ഏഴെന്ന് പറയുമ്പോൾ ചൊവ്വ, ചൊവ്വ ഇവിടെ നീചനാകുന്നതുമാണ്. ഏതാണ് കർക്കിടക രാശിയിൽ. അപ്പൊ ഈ പറയുന്ന ഇടവൻ രാശിയുടെ ഏഴാം ഭാവാധിപൻ കർക്കിടകൻ രാശിയിൽ നീചനാവുകയും ഇടവ അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപൻ ഇവിടെ നീചനാകുന്നുണ്ട് മൂന്നാം രാശിയിൽ. അപ്പോൾ സഹോദരാദി കാരകത്വം ഈ ചൊവ്വയ്ക്കുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള കാരകത്വമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഏറെക്കുറെ അനുകൂലമായിട്ടുള്ള അവസ്ഥ വരണമെങ്കിൽ വളരെ ശ്രദ്ധിക്കണമെന്ന് മനസ്സിലാക്കിയാൽ മതി. നാലാം ഭാവം സൂര്യനാണ്. നാല് അമ്മ, അമ്മ വഴിയുള്ള ബന്ധുക്കൾ, അമ്മ വഴിയുള്ള ധനം, വാഹനാദി കാര്യങ്ങൾ, വീട്, സുഹൃത്തുക്കൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ. പന്ത്രണ്ടാം രാശിയിൽ സൂര്യൻ ഉച്ചനാകുന്നു, വ്യയസ്ഥാനത്താണ് ഉച്ചനാകുന്നത്. അതുപോലെ ആറാം രാശിയിൽ തുലാം രാശിയിൽ നീചനാവുകയും ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ കുറച്ചൊക്കെ ശ്രദ്ധ വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അമ്മ വഴിയുള്ള സ്വത്തുക്കളൊക്കെ ചിലപ്പോൾ ശത്രുരോഗം, കടം ഇത്യാദി വിഷയങ്ങൾ ആറാം ഭാവത്തിനെ സംബന്ധിക്കുന്നു. പന്ത്രണ്ടാം ഭാവം വ്യയസ്ഥാനം, നഷ്ടസ്ഥാനം സംഭവിക്കുന്നു. അപ്പൊ നഷ്ടത്തിലൊന്നും പോവാതിരിക്കണമെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നമുക്ക് ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഏറെക്കുറെ ഗുണകരമാണ്. അല്ലെങ്കിൽ ഈ സുഹൃത്തുക്കൾ വഴിയൊക്കെ നഷ്ടങ്ങൾ വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്.
അഞ്ചാം ഭാവം ശുക്രൻ ഇവിടെ നീചനാകുന്നു. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. അപ്പോൾ ആ ബുധനൊക്കെ അഞ്ചാം ഭാവത്തിൽ ഉച്ചനായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് അനുകൂലമാണ്. ബുധൻ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഏറ്റവും അധികം ഗുണകരമാണ്. എന്നാൽ ശുക്രനാണ് അഞ്ചാം ഭാവത്തിൽ വരുന്നെങ്കിൽ അത് നീചനാകും. ലഗ്നാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശുക്രൻ ആ രാശിക്ക് നീചത്വം ഉള്ളതുകൊണ്ട് സമാധാനപരമായിട്ടൊക്കെ നമ്മൾ കുടുംബജീവിതത്തിലായാലും വ്യക്തി ജീവിതത്തിലായാലും സന്താന വിഷയങ്ങളുടെ കാര്യങ്ങളായാലും അവരുടെ ജീവിത രീതിയൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ വളരെ മേന്മയുണ്ടാവും. ഇല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് മാനസിക വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരാം. ജാതകം വിശകലനം ചെയ്യണം. ഈ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രം മുൻതൂക്കം കൊടുക്കരുത്. എപ്പോഴും അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഈ ഒരു വിഷയത്തെ മനസ്സിലാക്കിയിരിക്കണമെന്നാണ്. അല്ലാതെ ഇത് ഇങ്ങനെയുള്ളതായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ അവർ പിന്നെ പറഞ്ഞാൽ കേൾക്കില്ലെന്നോ വഴിതെറ്റി പോകുമെന്നോ അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി മോശമാവുമെന്നോ എന്നുള്ളതല്ല. എപ്പോഴും നമ്മൾ മനസ്സ് ഒരു ചെറിയ കാൽക്കുലേഷൻ മാത്രമേ ഉള്ളൂ. ജാതകം തിരഞ്ഞെടുത്ത് അവരുടെ ജാതക സംബന്ധമായിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അത് അവരവരുടെ ജനിച്ച സമയത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് വരുന്നത്. അതിന് വേണ്ടത് ജനിച്ച വർഷം, മാസം, തീയതി, സമയം എന്നിവ, അതുപോലെ ജനിച്ച സ്ഥലവും വേണം. എന്നിവ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ജാതക നിരീക്ഷണം നടത്തി അതിന് പരിഹാര കർമ്മങ്ങൾ, ദോഷശാന്തിയുള്ള ദോഷവശങ്ങളുണ്ടെങ്കിൽ അതിന് ദോഷശാന്തികരങ്ങളായിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ നടത്തണം. ഗുണകരമാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കോളും. ആറാം ഭാവാധിപത്യം ഈ പറയുന്ന ശുക്രനാണ്. ശത്രുരോഹം, കടം ഇത്യാദി സ്ഥാനമാണ് ആറിനെ സംബന്ധിച്ച്. അതിൽ ഉച്ചനാകുന്നത് ശനിയാണ്. ശനി യോഗകാരകനായ ശനിയാണ്. ആറാം ഭാവത്തിൽ വരിക എന്ന് പറയുന്നത് അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ്. ശനിയൊക്കെ ആറിൽ വരുന്നത് ഏറ്റവും അധികം ഗുണകരമാണ്. അതുപോലെ തന്നെ ശുക്രൻ ലഗ്നാധിപനാകയാലും ആറിന്റെ സ്ഥാനമുള്ള ശുക്രനൊക്കെ രാശിയിൽ നിൽക്കുന്നത് അനുകൂലം തന്നെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറയുന്ന ആ ആ രാശിക്ക് അനുകൂലമായിട്ടുള്ള ഫലത്തെ കൊടുക്കും ലഗ്നാധിപനാകയാലും ആ രാശിയുടെ നാഥനാകയാലും. ശനിയും അതുപോലെ തന്നെയാണ്. പക്ഷെ ഇവിടെ നാലാം ഭാവാധിപത്യമുള്ള സൂര്യൻ ആ രാശിയിൽ വരികയാണെങ്കിൽ ആ അതിനെ സംബന്ധിച്ചിട്ടുള്ള ദോഷങ്ങൾ വരാം. ശത്രുരോഹം, കടം ഇത്യാദി വിഷയങ്ങൾ നാലാം ഭാവത്തിനെ പറയപ്പെടുന്ന കാര്യങ്ങളിൽ വന്നു ചേരാം. വാഹനാദി കാര്യങ്ങൾ, വീടുകളെ സംബന്ധിച്ചുള്ള കുടുംബജീവിതത്തിലായാലും വ്യക്തി ജീവിതത്തിലായാലും അമ്മ വഴിയുള്ള ബന്ധങ്ങളായാലും സുഹൃത്തുക്കളായാലും ഒക്കെ അതിനനുസരിച്ചിട്ടുള്ള ദോഷങ്ങൾ വരാനുള്ള കാര്യങ്ങളുണ്ടാവാം. ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ മതി. ഏഴാം ഭാവം വൃശ്ചികരാശി. ഇവിടെ ചന്ദ്രൻ നീചനാകുന്നു. മൂന്നാം ഭാവാധിപത്യത്തിനുള്ള ചന്ദ്രന്റെ നീചത്വമാണ്. ഇവിടെ ചൊവ്വയാണ് ആ രാശിയുടെ ആധിപത്യമുള്ളത്. പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടി ചൊവ്വയ്ക്കുണ്ട്. വിവാഹാദി കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം സൂക്ഷ്മതയോടുകൂടി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഉത്തമം. ഇപ്പോൾ പന്ത്രണ്ടിന്റെ കാര്യം പറഞ്ഞു, വ്യയസ്ഥാനത്തിന്റെ കാര്യം. അപ്പോൾ ഏഴാം ഭാവാധിപനെ സംബന്ധിക്കുന്ന അനവധി കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് ജാതകവശാലുള്ള പൊരുത്തങ്ങൾക്ക്, നക്ഷത്ര പൊരുത്തങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, പാപസാമ്യ വിഷയങ്ങൾക്ക്, അതായത് ജാതകം പരിശോധിച്ച് പാപസാമ്യ വിഷയങ്ങൾക്കാണ് പ്രാധാന്യം ഇവിടെ കൊടുക്കേണ്ടത്. അഷ്ടമാധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴത്തിന്റെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനത്ത് നീചനാകുന്നു. അഷ്ടമാധിപൻ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നീചനാകുക എന്ന് പറയുന്നത് ഈ പറയുന്ന ഇടവൻ രാശിക്കാർക്ക് വ്യാഴത്തിനെ കൊണ്ടുള്ള ഗുണങ്ങൾ ഏറെക്കുറെ പ്രതീക്ഷിക്കുന്നതത്ര കിട്ടാൻ ചാൻസ് കുറവാണ്. പതിനൊന്നാം ഭാവാധിപത്യം കൂടിയുണ്ട്, ലാഭസ്ഥാനാധിപനും കൂടിയാണ് വ്യാഴം. അഷ്ടമാധിപത്യം ലാഭസ്ഥാനാധിപത്യം കൂടിയാകുമ്പോഴേ രണ്ടിന്റെയും ഗുണങ്ങൾ വന്നു ചേരാം. ചിലപ്പോൾ അഷ്ടമത്തിനെ സംബന്ധിക്കുന്ന ദോഷങ്ങൾ വരാം, കൂടുതൽ ഏറെക്കുറെ കൂടുതലായിരിക്കാം. ഇവിടെ ഭാഗ്യസ്ഥാനത്ത് നീചനാവുകയാണെന്ന് പറഞ്ഞാൽ ഭാഗ്യം എന്ന് പറയുമ്പോൾ ഭാഗ്യം നമുക്ക് കിട്ടാവുന്ന ഭാഗ്യാനുഭവങ്ങൾ, പിതാവ്, പിതൃ സ്വത്തുക്കൾ, കുടുംബപര ദേവതാ സ്ഥാനങ്ങൾ ഇത്യാദി വിഷയങ്ങളെയൊക്കെ നമുക്ക് പരിഗണിക്കാം. വ്യാഴം അഷ്ടമാധിപനെന്ന് പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങൾ, നമ്മുടെ ആയുസ്, മാനസികമായിട്ടുള്ള കുറേയേറെ പ്രശ്നങ്ങളെയൊക്കെ ഈ അഷ്ടമാധിപത്യത്തിന്റെ ഗ്രഹത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുന്നതായിരിക്കും ഉത്തമം. അഷ്ടമാധിപൻ ഏഴിൽ വരിക, അഷ്ടമാധിപൻ മൂന്നിൽ വരിക, അഷ്ടമാധിപൻ നാലിൽ വരിക ഇത്യാദി വിഷയങ്ങളൊക്കെ ചിന്തിച്ച് അഷ്ടമാധിപൻ ആറിൽ വരിക. ഇവിടെ ഒരു വിപരീത രാജയോഗം ഉണ്ടെങ്കിൽ പോലും അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ ലഗ്നാധിപനുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വരികയാണെങ്കിൽ അതൊരു നല്ലൊരു യോഗമായിരിക്കും അഷ്ടമാധിപൻ ആറിൽ വരിക എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഏറെ അത് പതിനൊന്നാം ഭാവാധിപത്യത്തിന്റെ ഗുണം കൂടി ഉള്ളതുകൊണ്ട് അതിന് ഏറെക്കുറെ ആക്കം കൂടും, അതായത് തീക്ഷ്ണത കൂടും. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്, ഭാഗ്യാധിപൻ. ശനി ആറിൽ ഉച്ചനാകുന്നുണ്ട്, പന്ത്രണ്ടിൽ നീചത്വമാണ്. അത് ഭാഗ്യ തടസ്സങ്ങളെയൊക്കെ വരുത്താനുള്ള ചാൻസ് ഉള്ളതിനാൽ ഭാഗ്യാധിപൻ പന്ത്രണ്ടിലൊക്കെയാണ് ചെന്ന് നിൽക്കുന്നതെങ്കിൽ വളരെ അധികം ബുദ്ധിമുട്ടുണ്ടാവും. പിതാവിന്റെ കാര്യങ്ങൾ, പിതൃ ഗുണങ്ങൾ, പിതാവിന്റെ സ്വത്തുക്കൾ, പിതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കുടുംബപര ദേവതാ സ്ഥാനങ്ങൾ, ഭാഗ്യാനുഭവം. സ്ഥാനത്ത് നീചനാകുന്നത് കൊണ്ടാണ് ആ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ആറാം ഭാവത്തിൽ ഉച്ചനാണ്, ശത്രുരോഗം, കടം ഇത്യാദി വിഷയങ്ങളിൽ ഉച്ചനാകുന്നു. ഒമ്പതാം ഭാവാധിപൻ അവിടെ ചെന്ന് നിന്നാൽ അതിനനുസരിച്ചിട്ടുള്ള ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കർമാധിപനും ശനിയാണ്. അതുകൊണ്ടാണ് ഒൻപതും പത്തും ത്രികോണഭാവാധിപനും കേന്ദ്രഭാവാധിപനും ശനിയാകയാലാണ് ഈ പറയുന്ന ഇടവൻ രാശിക്കാർക്ക് യോഗകാരകൻ എന്ന് പറഞ്ഞത്. കർമാധിപനും ഉച്ചനാകുന്നത് തുലാം രാശിയിൽ തന്നെയാണ്. ശത്രുരോഗം കടം. ഈ ശത്രുരോഗം കടമെന്ന് ആവർത്തിച്ച് പറയുമ്പോൾ ആ വിഷയങ്ങളെ സംബന്ധിച്ച്, കർമാധിപനെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, നീതിന്യായ വ്യവസ്ഥയുടെ ആളുകൂടിയാണ് ഈ ശനി. പോലീസ്, പട്ടാളം, നീതിന്യായ വ്യവസ്ഥകളിലൊക്കെ ജോലി കിട്ടുന്നവർക്ക് അതിനനുസരിച്ചിട്ടുള്ള അനുകൂല ഫലങ്ങൾ കിട്ടും. വിദേശ തൊഴിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തൊഴിൽപരമായിട്ട് വരാം. ഇടവൻ രാശിക്കാർക്ക് വിദേശ തൊഴിലിനേക്കാളും ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള തൊഴിലുകളായിരിക്കും നല്ലത്. വിദേശത്തൊക്കെ പോകുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അത് ഈ കർമാധിപൻ നീചനാകുന്നത് എന്നിരുന്നാലും അനുകൂല ഫലങ്ങൾ ജാതകവശാല നോക്കണം. ശനിയൊക്കെ അനുകൂല ഭാവത്തിലാണെങ്കിൽ പന്ത്രണ്ടില് ശനിയൊക്കെ നീചനാകുന്ന ആള് ശകലം പിശുക്കൊക്കെ കാണും. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ആഡംബരാദി കാര്യങ്ങൾ കൂടുതലായി പറയുന്ന ലഗ്നരാശിയായിട്ട് വരുന്നവർക്ക് ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്കും ആഡംബരാദി വിഷയങ്ങളിലൊക്കെ കുറച്ച് അത് ആ ശുക്രന്റെ ഒരു മേന്മയാണ്. കർമാധിപൻ എന്ന് പറയുന്നത് അതികഠിനമായി ജോലി ചെയ്യാൻ തലയിലെടുത്തുള്ളവരാണ് ഈ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാരും ഈ ലഗ്നക്കാരും. കൊണ്ട് എന്തായാലും അവര് അതികഠിനമായ ജോലികളിൽ ഏർപ്പെടാൻ ചാൻസ് ഉണ്ട്. പതിനൊന്നാം ഭാവാധിപൻ വ്യാഴമാണ്. ഇവിടെ പറഞ്ഞു അഷ്ടമാധിപനും പതിനൊന്നാം ഭാവാധിപനും വ്യാഴമാണെന്ന്. ലാഭസ്ഥാനാധിപൻ ഏതൊരു ഗ്രഹത്തിന്റെയും ഏതൊരു ലഗ്നക്കാർക്കും പതിനൊന്ന് എന്ന് പറയുന്ന നമ്മുടെ ലാഭസ്ഥാനം അനുകൂലമായിട്ട് നിന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ അല്ലെങ്കിൽ നമ്മൾ എന്ത് എന്ത് പ്രവൃത്തി ചെയ്താലും അതിന്റെ നേട്ടങ്ങളുണ്ടാവും. പതിനൊന്നാം ഭാവാധിപനെ ആശ്രയിച്ചിരിക്കുന്നു നമ്മുടെ ഭാഗ്യം, നമ്മൾ ചെയ്ത തൊഴിലിന്റെ ലാഭം, ലാഭസ്ഥാനം എന്ന് പറയും. അത് ഇവിടെ ലഗ്നാധിപൻ തന്നെ ആ പതിനൊന്നിൽ ചെന്ന് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ തന്നെ അതിന്റെ പ്രയത്നം ചെയ്യുമെന്നാണ്. കാര്യം നമ്മുടെ പ്രവൃത്തി കൊണ്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടാവുന്ന ലാഭങ്ങളെല്ലാം കിട്ടുക എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പന്ത്രണ്ടാം ഭാവാധിപൻ ചൊവ്വയാണ്. ഏഴും പന്ത്രണ്ടും ഭാവാധിപൻ ഒന്നാണ്. അതുപോലെ ശനി ഇവിടെ നീചനാകുന്നു, സൂര്യൻ ഇവിടെ ഉച്ചനാകുന്നു. നാലാം ഭാവാധിപൻ ഇവിടെ ഉച്ചനാകുന്നുണ്ട് പന്ത്രണ്ടില്. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ സ്ഥിതി ഗതികളാണ്. നമ്മൾ എന്തൊക്കെ ചെയ്തു അതിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും അവിടെയാണ് കാൽക്കുലേഷൻ ചെയ്യുന്നത്. നമ്മൾ അനുകൂലമായിട്ടുള്ള നന്മകൾ എല്ലാവർക്കും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് നന്മയുണ്ടാക്കുന്ന തരത്തിൽ ചെയ്താൽ മതി. വാക്കുകളായാലും പ്രവൃത്തികളായാലും അനുകൂലമായിട്ടുള്ള സ്ഥിതി എല്ലാ എല്ലാ ലഗ്നക്കാരും അതേ തന്നെയാണ്. ഈ പറയുന്ന മേടം മുതൽ മീനൻ രാശി വരെയുള്ള ലഗ്നത്തിന്റെ പന്ത്രണ്ടാം ഭാവം നമ്മൾ ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളുടെയും അവസാന തുകയാണ്. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഇനി വരാൻ പോകുന്ന, അല്ലെങ്കിൽ ഇനിയൊരു ജന്മമുണ്ടെന്ന് പറയുകയാണെങ്കിൽ അതിന്റെ ബാക്കി തുക. പിന്നെ നമ്മുടെ ജീവിതത്തിന്റെ സായാഹ്നം, അവസാന കാലഘട്ടങ്ങളൊക്കെ അവിടെയാണ് നമുക്ക് കണക്കുകൾ കൂട്ടുകയും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ജീവിതം മെച്ചപ്പെടുത്തി ഭാഗ്യാധിപൻ ആരാണെന്ന് മനസ്സിലാക്കി രണ്ടാം ഭാവം വാക്കുകളൊക്കെ അനുകൂലമായിട്ടുള്ള സ്ഥിതിയിൽ കൊണ്ടുവരാനും, അഞ്ചെന്ന് പറയുന്ന മനസ്സ്, നമ്മുടെ മനസ്സാണ് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. മന മനസ്സിന്റെ ആഗ്രഹങ്ങൾ നല്ലവണ്ണം നേരായ മാർഗത്തിൽ കൂടെ കൊണ്ടുപോകാനായിട്ട് ഈശ്വരപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. മനസ്സിനെ സ്വയം നിയന്ത്രിക്കാനും അതികഠിനമായ ദുഃഖങ്ങളിൽ കൊണ്ടിടാനുള്ള ആഗ്രഹങ്ങൾ മനസ്സാണ് കൊണ്ടുവരണത്. നല്ല പ്രവൃത്തിക്കുള്ള കാര്യങ്ങളും മനസ്സാണ്. അപ്പൊ നല്ലതിനെ മാത്രം ചിന്തിക്കുകയും നല്ലത് മാത്രം കൊണ്ടുവരാനും ശ്രമിക്കുകയും ചെയ്താൽ എല്ലാവർക്കും നല്ലത് തന്നെയാണ് വരുന്നത്. എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ.